ഹലോ ഫ്രണ്ട്സ്, എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഒരു blutooth റിസീവിങ് കിറ്റാണ് കേട്ടോ. നമ്മൾ MP3 ഒക്കെ റിസീവ് ചെയ്ത് പ്ലേ ചെയ്യിക്കാം. നമ്മൾ ആ car stereo യിൽ നമുക്ക് blutooth receiver ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണക്ട് ചെയ്യാൻ പറ്റുന്ന, അതിനൊക്കെ തന്നെ വീട്ടിൽ ഒരുപാട് പഴയ നമ്മളെ stereo സിസ്റ്റമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് blutooth ആക്കി മാറ്റാൻ പറ്റുന്ന ഒരു കിടിലം കിറ്റാണ് എൻ്റെ കയ്യിരിക്കുന്നത്. ഇതിന് വളരെ വില കുറവാണ് കേട്ടോ. വളരെ വില കുറഞ്ഞ ഒരു സാധനമാണ്, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ ഇത് മേടിച്ചിട്ട് കുറച്ച് ദിവസമായി, ഞാൻ നന്നായിട്ടത് ഉപയോഗിച്ച് നോക്കി കേട്ടോ. സംഭവം കൊള്ളാം, നല്ല ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. സാധനം ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് ഇതിൻ്റെ അകത്തേക്ക് സാധനം. നല്ല ക്വാളിറ്റി ഉണ്ട്, വളരെ വില കുറവാണ് കേട്ടോ. നല്ല വില കുറവ് കിട്ടുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഞാനത് മേടിച്ചിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടത് മാറ്റി വെച്ചിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യാം ഫ്രണ്ട്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ വരുന്നത് നമ്മുടെ റിസീവറാണ്. receiver നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ. എടുത്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ receiver കേട്ടോ. receiver നല്ല ക്വാളിറ്റി, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള റിസീവറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നത് നമ്മുടെ ഒരു audio ഔട്ടും ഇന്നുള്ള ഒരു ജാക്കാണ് കേട്ടോ. ഇതുണ്ട്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റീലാണ്, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ഒരു ഐറ്റമാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് വയർ കണക്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അതിനൊക്കെ തന്നെ ഒരു ചാർജിങ് കേബിളാണ്. വലിയ ലെന്തൊന്നുമില്ല, എങ്കിലും അത്യാവശ്യം നമുക്ക് അഡാപ്റ്റർ കുത്തിയിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു കേബിൾ ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഇതിൻ്റെ മാനുവലും ഉണ്ട്. ഓക്കെ, മാനുവലിൻ്റെ ആവശ്യം ശരിക്കും ഇല്ല കേട്ടോ. ജസ്റ്റ് അതിൻ്റെ കൂടെ വരുന്നതാണ്, മാനുവലാണ്. നമുക്കത് വായിച്ച് നോക്കിയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്കറിയാം, നോർമലി നമ്മൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇത് ഞാൻ എടുത്ത് പറയാൻ കാരണം ഇത് നല്ലൊരു ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ഡിസ്റ്റൻസ് പോകുന്നുണ്ട്, ഫ്രീക്വൻസിയൊക്കെ നല്ല ഡിസ്റ്റൻസിൽ പോകുന്നുണ്ട്. അതൊക്കെ തന്നെ എൻ്റെ കേബിളിൻ്റെ നീളം കുറവാണ് കേട്ടോ. ചാർജ് ചെയ്യാൻ പറ്റുമെന്നേ ഉള്ളൂ. അതൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. ഓക്കെ, ഇതിൻ്റെ ജാക്ക് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഇതാണ് നമ്മളെ ഇതിൻ്റെ മെയിൻ receiver എന്ന് പറയുന്നത് കേട്ടോ. receiver കൊള്ളാം, നല്ല കിടിലമാണ്. അപ്പോൾ ഞാനത് ഓൺ ചെയ്ത് ഒരുപാട് ടൈം ഇത് പ്ലേ ചെയ്തു കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഓൺ ആയിട്ടുണ്ട്. ലൈറ്റ് ബ്ലിങ്ക് ആവുന്നുണ്ടോ? ലൈറ്റ് ബ്ലിങ്ക് ആകുമ്പോഴത്തേക്ക് ഓൺ ആവും. അപ്പോൾ ഇത് കണക്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത് വളരെ വില കുറവാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇത് സംഭവം സൂപ്പറാണ്, നല്ല ക്ലാരിറ്റി ഉണ്ട്. അതിനൊക്കെ ലോങ് ഡിസ്റ്റൻസ് പോകുമ്പോഴത്തേക്ക് കുഴപ്പമില്ല. കാറിൻ്റെ അകത്ത് പ്ലേ ചെയ്യാം, നമ്മളെ വീടിൻ്റെ അകത്ത് പ്ലേ ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ എന്താ പറയുക കിടിലം അടിപൊളി ഐറ്റംസ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കിടിലം വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള കിടിലം വീഡിയോസുമായിട്ട് ഇതേ വരുന്നു കേട്ടോ അടുത്തൊരു വീഡിയോയുമായി. Okay friends, bye bye.